Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കണം. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു day in my life. കുറച്ച് കൂട്ടുകാർക്കെങ്കിലും എന്റെ ഒരു ഡേ കാണുന്ന ഇഷ്ടമായിരിക്കും എന്ന് വിചാരിക്കുന്നു. കൂട്ടത്തിൽ നമ്മളിന്ന് ഓണത്തിന്റെ വിശേഷങ്ങളുമായിട്ടാട്ടോ വന്നിട്ട് കുറച്ച് വൈകിപ്പോയി. കുറേ ദിവസം ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, കുറച്ച് ദിവസം പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോക്ക് വോയിസ് കൊടുക്കാനൊന്നും പറ്റിയില്ല. എന്നാലും നമ്മൾ ഓണത്തിന്റെ വിശേഷങ്ങളും ഓണ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിരുന്നു, ചെറിയ തോതിലേ ഉള്ളൂ കേട്ടോ. എന്നത്തെ പോലെ ഒരുപാട് വിഭവസമൃദ്ധമായ ഒരു ഓണസദ്യയൊന്നും ഒരുക്കിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വയ്യായിരുന്നു, അതുകൊണ്ട് തന്നെ കേട്ടോ. എന്നാലും എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കാറുണ്ടല്ലോ, അപ്പോൾ അതുപോലെ സിമ്പിളായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെടുത്തൊരു വീഡിയോ ആണ്. നമുക്ക് ഓണം അതിന്റെ തിരക്കൊക്കെ ആയത് കാരണം നല്ല സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ വൈകിയാണ് കേട്ടോ തലേദിവസം കിടന്നത്. അപ്പോൾ പുലർച്ചെ എണീറ്റു എന്നൊന്നും പറയണില്ല, നന്നായിട്ട് ഉറങ്ങി റിലാക്സ് ആയിട്ട് കുറച്ച് വൈകിയാണ് കേട്ടോ ഒന്ന് എണീറ്റിട്ടുള്ളത്. അങ്ങനെ ദാ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ താ ഒന്ന് പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്തൊക്കെ വന്ന് അന്തരീക്ഷമൊക്കെ ഒന്ന് വീക്ഷിക്കുക എന്നുള്ളത് എന്റെ ഒരു ശീലങ്ങളിൽ പെട്ടതാണ്. ഒന്നും പ്രത്യേകിച്ചൊന്നും അവിടെ സംഭവിച്ചിട്ടുണ്ടാവില്ല, എന്നാലും പുറത്തൊന്ന് വീക്ഷിച്ചതിന് ശേഷം അകത്തോട്ട് പോകുക എന്നുള്ളതൊരു ശീലമായി പോയിട്ടോ. ഇപ്പം നമുക്ക് വീട് പണി നടക്കണ കാരണം തന്നെ പുറത്തേക്ക് വന്നാൽ എന്നും കാണുന്ന കമ്പിയും മണലും സിമെൻറ്റും അങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ദാ ഫുള്ള് പണി നടക്കണ കാരണം തന്നെ മുറ്റൊക്കെ ആകെ അലങ്കോലായി കിടക്കുകയാണ് കേട്ടോ. കാരണം നമ്മളിപ്പോൾ എത്ര നേരാക്കിയാലും ഇപ്പം ശരിയാവില്ല. പിന്നെ അകം മാത്രം നമ്മൾ ഫുള്ളായിട്ട് എപ്പോഴും ക്ലിയർ ചെയ്യും, പുറത്തൊക്കെ ഇപ്പം അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്നിച്ചങ്ങ് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നല്ല ചൂട് പുട്ടും നല്ല ചായയും അതുപോലെ തന്നെ കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് കഴിക്കുന്നത്. ഇന്ന് എന്താ പറയുക, ഷോപ്പൊന്നും ഇല്ലാത്ത കാരണം ആരും എണീറ്റിട്ടില്ല. കുറച്ച് സമയമൊക്കെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ദാ കഴിക്കാൻ പോവുകയാണേ. എനിക്ക് പുട്ടും കടലയും പുട്ടും ബീഫൊക്കെ ഇഷ്ടമാണ്. അത് എന്റെ ഇഷ്ടം പോലെ തന്നെ നിച്ചുമോനും നല്ല ഇഷ്ടമാണ്. മറ്റവർക്ക് രണ്ടാവർക്കും ഇഷ്ടമില്ല കേട്ടോ. അവർ നമ്മളെ പുട്ടും കുറ്റിയൊക്കെ എടുത്തിട്ട് ഒളിപ്പിച്ച് വെക്കും ഞാൻ ഉണ്ടാക്കാണ്ടിരിക്കാൻ കേട്ടോ. അപ്പോൾ എപ്പോഴും ഒന്നും ഉണ്ടാക്കാറില്ല, അത് കാരണം എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ എത്ര നേരം വൈകിയാലും വലിയ കുഴപ്പമില്ലാത്തൊരു സദ്യ ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ദാ കുറേ വെജിറ്റബിൾസൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാവേ. ഇന്നത്തെ ഈ ഒരു ഓണസദ്യ ഞാൻ പ്രതീക്ഷിച്ചതല്ല. നമുക്ക് ഓണമൊക്കെ ആയത് കാരണം തന്നെ ഷോപ്പിലായാലും അതുപോലെ തന്നെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഓൺലൈനായിട്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതിന് ഉറക്കവും കാര്യങ്ങളൊക്കെ പോയി വല്ലാതെ ടയേർഡായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് നമുക്ക് ഓണത്തിന്റെ ദിവസം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോവാം, എന്നിട്ട് പോണ വഴിക്ക് എവിടെയെങ്കിലുമൊക്കെ നല്ലൊരു അടിപൊളി സദ്യ കഴിക്കാം, എനിക്കൊന്നും ഉണ്ടാക്കാൻ വയ്യാന്നൊക്കെ വിചാരിച്ചിട്ടോ. അങ്ങനെ നമ്മൾ 10-12 മണി വരെ ആ ഒരു ചിന്തയിലായിരുന്നു രാത്രി ഇരുന്നേട്ടോ. 12 മണിയൊക്കെ എനിക്ക് തോന്നി നല്ല ക്ഷീണമാണ്. അപ്പോൾ രാവിലെ എണീക്കാൻ വൈകി പോവും. അപ്പോൾ പിന്നെ എണീറ്റിട്ട് യാത്ര ചെയ്യും കൂടി ആകുമ്പോൾ വല്ലാതെ ടയേർഡായി പോവും. അപ്പോൾ നാളെ പോകണ്ട, നാളെ നമുക്കിന്ന് ഓണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഒരു 12 മണിക്ക് ശേഷം ഞാൻ മോനോട് പറഞ്ഞു നമുക്കൊന്ന് പുറത്ത് പോയിട്ട് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ വാങ്ങിച്ചാലോ എന്ന് ചോദിച്ചു. അപ്പോൾ അടുത്ത് ഈ നേരത്തെ ആര് കട തുറന്ന് നോക്കാനാ, തുടയൊന്നും ഉണ്ടാവില്ല, ഞങ്ങളല്ലേ പറഞ്ഞത് നാളെ പോവാന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചിട്ടോ. അപ്പോൾ ഞാൻ മാത്രം കേട്ടോ, എല്ലാവരും ടയേർഡാണ്. കാരണം നമുക്ക് ഉറക്കമൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ക്ഷീണവും കാര്യങ്ങളും ആയിരിക്കുമല്ലോ. പിന്നെ ആ യാത്ര നമുക്ക് ശരിക്കും അങ്ങോട്ട് എൻജോയ് ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് പോകണ്ടെന്ന് വെച്ചു. അങ്ങനെ രാത്രി നമ്മൾ കുറേ കടകളൊക്കെ നോക്കി കുറേ പോയി. അങ്ങനെ ലാസ്റ്റ് പെരിന്തൽമണ്ണ വരെ പോയിട്ടോ. എല്ലാ കടകളും അടച്ചിരുന്നു. അങ്ങനെ ഒരു കുഞ്ഞു കടയിൽ നിന്ന് കുറച്ച് വെജിറ്റബിൾസൊക്കെ കിട്ടി. അത് വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മൾ ഓണസദ്യ.
പിന്നെ നമുക്ക് സദ്യ ഉണ്ടാക്കുമ്പോഴൊരു സമാധാനം എന്താ വെച്ചാൽ കുറച്ച് വെജിറ്റബിൾസ് കിട്ടിയാൽ നമുക്കതൊരു സാമ്പാറും അവിയലും ഓലനും കാളനും തോരനും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. കാരണം എല്ലാത്തിനും ഒരേ വെജിറ്റബിൾസാണ് വേണ്ടത്. പിന്നെ എല്ലാത്തിനും കുറച്ച് ചില ചില ഐറ്റംസ്ക്കൊക്കെ കുറച്ച് തൈര് ഒഴിക്കുക, അത്രയ്ക്കുള്ളൂ കേട്ടോ വ്യത്യസ്തമായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കഴിഞ്ഞൊരു ഓണത്തിന് ഞാൻ ഒരുപാട് വിഭവസമൃദ്ധമായൊരു ഓണസദ്യ ഉണ്ടാക്കിയിരുന്നു. അത്രയൊന്നും ഉണ്ടാക്കാൻ അന്ന് വയ്യ, കുറച്ച് ടയേർഡാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. എന്നാലും മാക്സിമം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടാക്കിയെന്നൊക്കെ ലാസ്റ്റ് കാണിക്കാവേ. കിച്ചണിലെ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കണില്ല. ഞാൻ ഒരുപാട് വീഡിയോസിൽ എൻ്റെ ഉമ്മയെക്കുറിച്ച് ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ പടച്ചവന് വിളിക്ക് ഉത്തരം നൽകി പോയൊരു മാസം കൂടിയാണ് കേട്ടോ റബിയുൽ. പൊതുവെ എനിക്ക് കുക്കിങ്ങും കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട് സ്വപ്നതുല്യമായൊരു ബാല്യകാലമായിരുന്നു എനിക്കുണ്ടായിരുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും ചിന്തിക്കും, ഞാനൊരുപാട് കഷ്ടപ്പെടുമ്പോൾ എൻ്റെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഒരിക്കൽ പോലും ഈ ഒരു അവസ്ഥയിൽ കൂടെയൊക്കെ ഞാൻ കടന്നു പോകുന്നു ഒരിക്കൽ പോലും ഞാനും ചിന്തിച്ചിട്ടുണ്ടാവില്ല, എൻ്റെ ഉമ്മയും ചിന്തിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് അവരെ വല്ലാണ്ട് മിസ് ചെയ്യാറുണ്ട്. നമ്മളൊക്കെ ചിന്തകൾക്കും സ്വപ്നങ്ങൾക്കും എത്രയും അതീതമാണല്ലേ മനുഷ്യൻ്റെ ലൈഫ്. സ്വപ്നതുല്യമായൊരു ബാല്യകാലം തന്നപ്പോൾ ദൈവം ചിന്തിച്ചിട്ടുണ്ടായിരിക്കും, ഇപ്പം നീ സന്തോഷിച്ചോ, കുറച്ചുകൂടി കഴിയുമ്പോൾ പലിശയും കൂട്ടുപലിശയൊക്കെ വെച്ച് ഒന്നിച്ച് തരാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ. സാഹചര്യം കൊണ്ട് മാറിപ്പോകുന്ന ചില മനുഷ്യരുണ്ട്. ഒരുപക്ഷെ ചില മാറ്റങ്ങൾ കാലത്തിൻ്റെ തീരുമാനങ്ങളായിരിക്കാം എന്ന് വിചാരിച്ച് സമാധാനിക്കാം. നമ്മളെ ഷോപ്പിൽ ഈടായിട്ട് വന്നൊരു കസ്റ്റമർ പറഞ്ഞിട്ടോ, എന്തെല്ലാം തിരക്കാണ്, അതിൻ്റെ ഇടയിൽ എന്തെല്ലാം കുക്ക് ചെയ്യും, നിങ്ങളെ സമ്മതിക്കണം എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ എനിക്ക് ചിരിയാ വന്നിട്ടോ. കാരണം എൻ്റെ ഒരു മൈൻഡിൽ അപ്പോൾ ഓടി വന്നത് എന്താ വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്ത് കുടിക്കൂല, എന്തോരം മടിച്ചിയാണെന്ന് പറയുന്നത് എൻ്റെ ഉമ്മയുടെ ഒരു രൂപമായിരുന്നു കേട്ടോ എൻ്റെ മനസ്സിൽ വന്നത്. ഈയിടെയായിട്ട് നമ്മളെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമർ പറഞ്ഞു കേട്ടോ, കാരണം എന്തെല്ലാം തിരക്കാണ്, അതിൻ്റെ ഇടയിൽ എപ്പോഴും നല്ല നല്ല കുക്കിങ്ങൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, സമ്മതിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരിക്കലും അഭിമാനമല്ല തോന്നി കേട്ടോ, എനിക്കപ്പോൾ ചിരിയാ വന്നേ. കാരണം എൻ്റെ ഉമ്മ ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്ത് കുടിക്കില്ല, എന്തൊരു മടിച്ചാ, നീ വേറൊരു വീട്ടിൽ പോയി ജോലി ചെയ്യേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയണ ആ ഒരു രംഗമായിരുന്നു കേട്ടോ എൻ്റെ മനസ്സിൽ വന്നത്. ഞാൻ നല്ല മടിച്ചാ കേട്ടോ, കിച്ചണിലേക്ക് ജോലിയൊന്നും ചെയ്യാൻ തീരെ ഇഷ്ടമില്ല, നല്ല മടിച്ചിയാണ്, നല്ല മടിച്ചിയാണ്. പക്ഷെ പിന്നെ ഫുഡ് ഉണ്ടാക്കണത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേറെ എവിടെയും പോയിട്ട് കഴിക്കാനൊന്നുമില്ല, നമുക്ക് നന്നായിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കി പഠിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് ഹോട്ടൽ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചിലപ്പോഴൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് മടുപ്പ് തോന്നുമല്ലോ, നമുക്ക് കുറച്ചൊക്കെ വീട്ടിലുണ്ടാക്കി ഫുഡ് കഴിക്കാനൊരു ഇഷ്ടം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും അതിൻ്റെ ഇടയിലൊക്കെ വരുന്നൊരു കമൻറ്റാണ്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, ഞങ്ങളെ വീട്ടിലൊക്കെ നിന്നെപ്പോലുള്ള സ്ത്രീകളൊക്കെ അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കുകയാണ്, നീ ഇപ്പോഴും റീൽസും ചെയ്ത് നടക്കുകയാണ്, നിനക്ക് ചത്തൂടെ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മോശപ്പെട്ട കമൻറ്റുകൾ വരും കേട്ടോ. അവരോടൊക്കെ നമ്മൾ റിപ്ലൈ കൊടുക്കാൻ നിന്നാൽ അതിന് മാത്രമേ സമയം ഉണ്ടായിരിക്കുള്ളൂ. റീൽസൊക്കെ ഇടുമ്പോൾ നമ്മൾ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ച് കേട്ടോ. ആവശ്യമില്ലാത്ത നമ്മളങ്ങനെ മറ്റുള്ളവർക്ക് നമ്മളങ്ങനെ തെറി പറയാനും അതിനും എന്താ പറയുക കുറ്റപ്പെടുത്താനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഓഫ് ചെയ്ത് വെക്കാറാണ് കേട്ടോ പതിവ്. നമ്മൾ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സ് മാത്രമാണ് ഓണാക്കി ഇടാറുള്ളൂ പലപ്പോഴും.
നെഗറ്റീവ് പറഞ്ഞ് തളർത്തുന്നവന് മുമ്പേ ഞാൻ തളർന്നു പോയാൽ അതിൻ്റെ നഷ്ടം എനിക്ക് മാത്രമാണെന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ട് കേട്ടോ. കാരണം നമ്മളൊരു മനുഷ്യൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ അത് വിജയിക്കുന്നതിൽ മാത്രമല്ല, സ്ഥിരതയുള്ളതും എല്ലാ ദിവസവും നമ്മൾ കഠിനാധ്വാനം ചെയ്യുന്നതും കൂടിയാണ് നമ്മളെ വിജയം. അല്ലാണ്ട് ഒരിക്കലും നമ്മൾ ഒരു പ്രാവശ്യം വിജയിച്ചു എന്ന് വെച്ച് നമുക്ക് കാലാകാലം ആ ഒരു തണലിൽ ജീവിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളെന്നും കഠിനാധ്വാനം ചെയ്യുന്നുണ്ടോ വിജയം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പം ഞാനീ എന്താ പറയുക, നെഗറ്റീവ് കേട്ട് ഇങ്ങനെ തളർന്നിരുന്നാൽ അതിൻ്റെ നഷ്ടം എനിക്കാണെന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ട്. ഒരുപാട് പേര് നമ്മളങ്ങനെ തളർത്താൻ ശ്രമിക്കുമ്പോൾ ദുർബലരായിട്ടുള്ള ആളുകൾ അവരോട് പ്രതികാരം ചെയ്യും. എന്നാൽ ശക്തരായിട്ടുള്ള ആൾക്കാർ അവരോട് ക്ഷമിക്കും. എന്നാൽ ബുദ്ധിയുള്ള ആൾക്കാർ അവരെ അവഗണിക്കും. ബുദ്ധി ഇല്ലെങ്കിൽ പോലും അങ്ങനെ ബുദ്ധിയുള്ള ആളായിട്ട് അവഗണിക്കാനാണ് കേട്ടോ എനിക്ക് താല്പര്യം. എന്നെ വേദനിപ്പിക്കണവരെ ഞാൻ അവഗണിക്കുമെന്നേ പറഞ്ഞുള്ളൂ. ഞാനായിട്ട് ഒരാളെ വേദനിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ ഒന്നും ഞാൻ നിൽക്കാറില്ല കേട്ടോ. മാക്സിമം ഞാൻ ശ്രദ്ധിച്ച് സംസാരിക്കുന്ന ഒരാളാണ്. പിന്നെ സന്തോഷം വന്നാൽ ചിരിക്കും, സങ്കടം വന്നാൽ കരയും. കാരണം ഇത് ജീവിതമല്ലേ, നാടകമൊന്നും അല്ലല്ലോ. അപ്പോൾ ഈ ഒരു ഓണസദ്യ ഉണ്ടാക്കണ ഞാൻ തിരുവോണത്തിൻ്റെ അന്നാണ് കേട്ടോ. ഞാൻ വളരെ കുഞ്ഞായിരിക്കണ മുതലേ ഓണം ആഘോഷിക്കാറുണ്ട്, ഓണസദ്യ കഴിക്കാറുണ്ട്. കാരണം വെച്ചാൽ എൻ്റെ ഉമ്മയ്ക്ക് ഒരുപാട് ഹിന്ദുസായിട്ട് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വീട്ടിൽ നമ്മൾ ഓണത്തിന് സദ്യ കഴിക്കാൻ പോകും, നമ്മളെ വീട്ടിലേക്ക് അവർ ഓണസദ്യക്ക് കൊണ്ടുത്തരും. അങ്ങനെ ആദ്യം മുതലേ ഓണം ആഘോഷിച്ചും ഓണസദ്യ കഴിച്ചും ഒരു ശീലമുണ്ട്. അല്ലാണ്ട് നമ്മൾ ചാനലിന് വേണ്ടി മാത്രം പെട്ടെന്ന് അങ്ങനെ ഓണം ഉണ്ടാക്കിയോ ഓണസദ്യ ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ ഓണം ആഘോഷിക്കുക അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഫസ്റ്റ് മുതലേ അങ്ങനെ ഓണം നമ്മളെല്ലാ ആഘോഷം പോലെ തന്നെ ഓണം നമ്മളെയും കൂടെ ഒരു ആഘോഷമായിട്ട് നമ്മളെ തൊട്ടടുത്ത് അല്ലെങ്കിൽ നമ്മളെ ഉമ്മയ്ക്ക് ഫ്രണ്ട്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ രീതികൾ നമ്മൾ ഉൾക്കൊള്ളുന്നുണ്ടായിരിക്കുമല്ലോ. അങ്ങനെ ഫസ്റ്റ് ടൈമേ ഇങ്ങനെ ഒരു ശീലം ഉണ്ടായിരുന്നു കേട്ടോ. അന്നത്തെ ഓണസദ്യയിൽ അവരുണ്ടാക്കിയിരുന്ന സാമ്പാറിൻ്റെയും അതുപോലെ തന്നെ നല്ല ചെറുപയർ പായസത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഇപ്പോഴും എൻ്റെ നാവിൻ തുമ്പത്തുണ്ട് എന്ന് പറയാം കേട്ടോ. ഞാൻ എത്ര ഉണ്ടാക്കിയാലും എനിക്ക് അതുപോലെ അങ്ങോട്ട് ആവാൻ പറ്റാറില്ല. കാരണം നമുക്ക് ചിക്കനും അതുപോലെ മട്ടനും ബീഫൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ അവർക്ക് ഉണ്ടാക്കാൻ വയ്യല്ലോ. അതുപോലെ തന്നെ അവരെ പോലെ തന്നെ നമുക്ക് സാമ്പാർ ഉണ്ടാക്കിയാൽ കുഴപ്പമില്ല, എന്നാലും എനിക്ക് അതുപോലെ അങ്ങോട്ട് ഇഷ്ടപ്പെടാറില്ല. കാരണം അവർ പഴമക്കാർ പഴയ രീതിയിൽ ഉണ്ടാക്കിയിരുന്ന ഒരു സാമ്പാറും അതുപോലെ നല്ല അടിപൊളി ചെറുപയർ പായസമൊക്കെ ഇട്ട് അങ്ങനെയാണ് കേട്ടോ എനിക്ക് ചെറുപയർ പായസത്തിനോട് ഇത്ര ഇഷ്ടമുണ്ടായത്. പക്ഷേ ഇന്ന് ഞാനതൊന്നും ഉണ്ടാക്കണില്ല, ഞാനിവിടെ അത് അടപ്രഥമനാണ് ഉണ്ടാക്കണത്. എനിക്ക് ടൈമില്ല കേട്ടോ. കാരണം എല്ലാം ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കാര്യങ്ങളാണ് ഇപ്പം ഇന്നും ഇവിടെ ചെയ്യുന്നുള്ളൂ. അങ്ങനെ നമ്മളെ സദ്യക്കുള്ള എല്ലാ വിഭവങ്ങളും ഒരുവിധമൊക്കെ ഇവിടെ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് കാണിക്കാവേ. അപ്പോൾ ഓണമൊക്കെ ആയിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. കാരണം ഈ ഒരു ഓണത്തിന് നമ്മളങ്ങനെ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, നല്ല തിരക്കായിരുന്നു. ഒന്നാമത് പോവാനും എടുക്കാനൊന്നുള്ള ടൈമും കാര്യങ്ങളും സ്റ്റിച്ച് ചെയ്യാനുള്ള ടൈമും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓണത്തിനെടുത്ത സാരി അന്നെടുത്തിട്ട് അതുപോലെ ഇസ്തിരി ചെയ്ത് മടക്കി നമ്മൾ അലമാരയിൽ വെച്ചതായിരുന്നു. അപ്പോൾ ഇത് കേടൊന്നും വന്നിട്ടില്ല, ഒറ്റ പ്രാവശ്യം എടുത്തിട്ടുള്ളൂ ഉണ്ടായിരുന്നത്. അപ്പോൾ അതന്നെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചു. ഒന്നാമത് ടൈമില്ലാത്ത കാരണം കേട്ടോ, അല്ലെങ്കിൽ കുറച്ച് വേറൊരു കളറൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ടൈം ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു സാരി എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ ഞാൻ സാരി ഉടുക്കണത് ഇവിടെ മക്കൾക്ക് ആർക്കും ഇഷ്ടമില്ല. കാരണം എനിക്ക് ആകെ ഈ ഒരു സാരി മാത്രമേ ഉള്ളൂ കേട്ടോ, ഞാൻ സാരി ഇടാറില്ല.
അതുപോലെ പർദ്ദയൊന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ചുരിദാർ മാത്രമാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യണത്. കൂടുതലായിട്ടെന്നല്ല, ചുരിദാർ മാത്രമാണ് യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സാരി എടുത്ത് നോക്കിയപ്പോൾ ഇതിന് യാതൊരു മാച്ചിലും തട്ടിയിട്ടില്ല, ഒരു ചുളിവ് പോലും വന്നിട്ടില്ല. അപ്പോൾ വിചാരിച്ചു വെറുതെ ഇനിയിപ്പോൾ വേറെ ഒന്നും എടുത്ത് ഒരുപാട് സമയം നമുക്കതുമ്പോൾ പോകുമല്ലോ. കാരണം നമ്മളത് എടുക്കണം, അത് ഡിസൈൻ ചെയ്യണം, അത് സ്റ്റിച്ച് ചെയ്യണം, അങ്ങനെ കുറേ സമയം പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഓണാണ് കേട്ടോ ഈ പ്രാവശ്യം ഉള്ളത്. അങ്ങനെ ഷിനാസ് ഫസ്റ്റ് ടൈമാണ് കേട്ടോ മുണ്ടൊക്കെ എടുക്കണേ. അങ്ങനെ അവൻ അഡ്ജസ്റ്റ് ചെയ്ത് മുണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. കഴിഞ്ഞ ഓണത്തിനും അതിൻ്റെ മുന്നത്തെ ഓണത്തിനൊക്കെ നമ്മൾ പുറത്തു പോയിട്ടൊക്കെ ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിരുന്നു. ഇന്ന് ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ വളരെ ടയേർഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ വീടിൻ്റെ പുറത്ത് വെച്ചിട്ട് മാത്രം കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കണുള്ളൂ കേട്ടോ. എനിക്ക് ഓണൊക്കെ ആയാലും മുല്ലപ്പൂവൊക്കെ നല്ല ഇഷ്ടമാണ്. പക്ഷേ എങ്ങനെ വെച്ചാൽ ഇന്നലെ നമ്മൾ വാങ്ങിക്കാത്ത കാരണം തന്നെ മുല്ലപ്പൂവൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതുപോലെ ഈ ഒരു മാല ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിങ്ങനെ കെട്ടിയപ്പോൾ എന്തോ ഒരു വട കെട്ടിയ പോലെ ഒരു ഭംഗിയില്ലാത്ത പോലെ തോന്നി. അപ്പോൾ അത് ഞാൻ ഊരിയിട്ട് നിച്ചുമോൻ്റെ കൈ കൊടുത്തതാണ്. അപ്പോൾ അത് അവൻ്റെ കഴുത്തിലിട്ടിട്ട് കുടുങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ മാല. നല്ല മാലയാണ്, കളറൊന്നും പോയിട്ടില്ല, കുറേ വർഷമായില്ലേ, എന്നാലും കളറൊന്നും പോയിട്ടില്ല കേട്ടോ. അങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ കയറി വാ, നമുക്ക് സദ്യ കഴിക്കാവേ. അപ്പോൾ ഇന്ന് നമ്മൾ സദ്യക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് നോക്കാം. കഴിഞ്ഞ ഓണത്തിന് നല്ലൊരു അടിപൊളി വിഭവസമൃദ്ധമായ സദ്യ തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം അത്ര ഉണ്ടാക്കിയിട്ടില്ല, എന്നാലും എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ലൊരു അടിപൊളി അച്ചാറ്, ഓലന്, അതുപോലെ തന്നെ ക്യാബേജ് തോരൻ, പയറ് തോരൻ, അവിയൽ, ചമ്മന്തി, നല്ല ശർക്കരപ്പേരി, അതുപോലെ തന്നെ കായ വറുത്തത്, പപ്പടം, പഴം, നല്ല ചൂട് ചോറ്, നല്ല അടിപൊളി സാമ്പാർ, നല്ലൊരു അടിപൊളി അടപ്രഥമനും വെച്ചിട്ടുണ്ടോ. കഴിഞ്ഞ വർഷം നമ്മൾ 2-3 പായസമൊക്കെ വെച്ചായിരുന്നു. ഈ പ്രാവശ്യം ഒരു പായസം മാത്രമേ വെച്ചിട്ടുള്ളൂ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്കൊന്ന് കഴിച്ചാലോ? അങ്ങനെ ഞങ്ങളിതാ കഴിക്കാൻ പോവുകയാണ്. ഞാനും ഷീനാസും നിച്ചും ഉണ്ടോ കഴിക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. സാമ്പാറൊക്കെ നല്ല വറുത്തരച്ചിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എനിക്ക് പൊതുവേ നെയ്ച്ചോറ്, ബിരിയാണി അതിനേക്കാളൊക്കെ കുറച്ചും കൂടുതലായിട്ട് ഇങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അത് കാരണം നല്ല വയറ് നിറച്ച് ഫുഡ് കഴിച്ചു എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഷിനാസിനോട് നിച്ചുനോട് ചോദിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. കാരണം പൊതുവേ ഷിനാസിന് പൊതുവേ ബിരിയാണിയാണൊക്കെ ഇഷ്ടം, എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. കാരണം ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, നല്ല നല്ല ടേസ്റ്റ് ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഓണം കഴിഞ്ഞ് കുറേ ദിവസങ്ങൾക്ക് ശേഷമാട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണേ തോന്നിയിട്ടുണ്ട്. വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.